പിതാവിന്റെ കൊടും ക്രൂരതയ്ക്ക് കോടതി കടുത്ത ശിക്ഷ തന്നെ നൽകി. 6 വയസ്സുകാരിയായ മകളെ പീഡിപ്പിച്ച പിതാവിന് 3 ജീവപര്യന്തം കഠിന തടവ്. വിവിധ വകുപ്പുകളിലായി 21 വർഷം കഠിന തടവും ശിക്ഷിച്ചു. ഈ ശിക്ഷകൾ ഒന്നിച്ചനുഭവിച്ചാൽ മതി. 90,000 രൂപ പിഴയും ഒടുക്കണം. പിഴയടച്ചില്ലെങ്കിൽ 1 വർഷം അധിക തടവ്. Thiruvananthapuram പ്രത്യേക അതിവേഗ കോടതി ജഡ്ജി R രേഖയാണ് ശിക്ഷ വിധിച്ചത്. അച്ഛനെന്ന വിശ്വാസ്യതയ്ക്ക് പ്രതി കളങ്കമാണെന്ന് വിധിന്യായത്തിൽ കോടതി നിരീക്ഷിച്ചു.
3 വകുപ്പുകളിലായിട്ടാണ് ജീവപര്യന്തം കൊടുത്തിരിക്കുന്നത്. ഒന്ന്, അച്ഛൻ എന്ന നിലയിൽ സംരക്ഷിക്കേണ്ട ആ കുട്ടിയെ പീഡിപ്പിച്ചതിന് ജീവപര്യന്തം. പിന്നെ ഒന്നിൽ കൂടുതൽ തവണ പീഡിപ്പിച്ചതിന് രണ്ടാമത്തെ ജീവപര്യന്തം. പിന്നെ 12 വയസ്സിന് താഴെയുള്ള കുട്ടിയെ പീഡിപ്പിച്ചതിന് മൂന്നാമത്തെ ജീവപര്യന്തം. അങ്ങനെ 3 ജീവപര്യന്തമാണ് കൊടുത്തിരിക്കുന്നത്. മറ്റുള്ള വകുപ്പുകൾ പ്രകാരം 29 കൊല്ലം വേറെ ശിക്ഷയും ഏകദേശം 1 ലക്ഷത്തോളം രൂപ പിഴയും പറഞ്ഞിട്ടുണ്ട്.
2023 ജൂലൈയിലാണ് കേസിനാസ്പദമായ സംഭവം. കുട്ടിയുടെ അമ്മ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അമ്മയുടെ അമ്മയും അച്ഛനും സഹോദരിക്കുമൊപ്പമാണ് കുട്ടി കഴിഞ്ഞത്. അച്ഛൻ പലപ്പോഴും പീഡിപ്പിക്കാറുണ്ടായിരുന്നു എന്നാണ് കുട്ടിയുടെ മൊഴി. അസ്വസ്ഥതയുണ്ടെന്ന് പറഞ്ഞതിനെ തുടർന്ന് വൈദ്യപരിശോധന നടത്തിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. തുടർന്ന് വലിയതുറ പോലീസ് കേസെടുത്തു.
കുട്ടിയുടെ ചേച്ചി, 15 വയസ്സായ കുട്ടിയും ഈ കേസിൽ അച്ഛനെതിരായിട്ടാണ് മൊഴി പറഞ്ഞത്. ആ കുട്ടിയും പറഞ്ഞത് അച്ഛൻ മദ്യപിച്ചുകൊണ്ട് വീട്ടിലെത്തുമ്പോൾ ആ അച്ഛൻ്റെ പ്രവൃത്തികൾ അത്ര ശരിയല്ല, നോട്ടം അതൊക്കെ ശരിയല്ല, അതുകൊണ്ട് അടുത്ത് പോകാറില്ല എന്നാണ് ആ കുട്ടി പറഞ്ഞിട്ടുള്ളത്.
പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ RS വിജയമോഹനും RY അഖിലേഷും ഹാജരായി. Mathrubhumi News, Thiruvananthapuram.